Hello guys, welcome to my channel Aswini Ponnuz. ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ അയല ഫ്രൈ ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഫിഷ് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. ഇതൊരു സ്പെഷ്യൽ ഫിഷ് ഫ്രൈ ആണ്. നല്ല കുരുമുളക്, പച്ചക്കുരുമുളക് ഇട്ട് അരച്ച് വെച്ച നല്ല മസാലയാണ്. സമയം ഇപ്പോൾ ഒരു 6:30. അപ്പം നമുക്ക് കുരുമുളക് പൊട്ടിക്കാൻ പോയാലോ? നമ്മുടെ മഹാഗണി മരത്തിൽ ചുറ്റിപ്പിടിച്ച കുരുമുളക് വള്ളികളിൽ നിന്നുണ്ടായ കുരുമുളക് മണികളെ നമുക്ക് ഓരോന്നോരോന്നായി നുള്ളിയെടുക്കാം. നുള്ളുമ്പോൾ മണികൾ തെറിച്ചു പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അമ്മ സീനാക്കും. പിന്നെ താഴെ പോയതൊക്കെ പറക്കിയെടുക്കേണ്ടി വരും. പക്ഷേ അതിനുള്ള ടൈം നമുക്കില്ല. അപ്പോൾ വേഗം തന്നെ പൊട്ടിച്ച് നമ്മുടെ കൈകളിലേക്ക് കൊടുക്കുന്നു. ഇനി എൻ്റെ ബാധ്യത കഴിഞ്ഞു. അമ്മ സേഫായിക്കൊണ്ട് അടുക്കളയിൽ വെക്കട്ടെ. ഇനി നമുക്ക് മസാലയിലേക്ക് അരയ്ക്കാനായി കുറച്ച് സുഗന്ധവ്യഞ്ജനങ്ങളെ പരിചയപ്പെട്ടാലോ? ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചി, പച്ചക്കുരുമുളക്, ഉണങ്ങിയ കുരുമുളക്. ഉണങ്ങിയ കുരുമുളകും പച്ചക്കുരുമുളകും അത് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടിലേതെങ്കിലും ചേർക്കാം. ഞാൻ രണ്ടും ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് തുടങ്ങിയ ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വിനാഗിരി ചേർക്കണം കേട്ടോ, ഞാൻ മറന്നുപോയി. അരച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ചേർത്തത്. എന്നിട്ട് നമ്മുടെ വരഞ്ഞു വെച്ച അയലകളിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് മസാജ് ചെയ്യുക. മസാല വെച്ചിട്ട് നന്നായിട്ട് ഉള്ളിലൊക്കെ നിറച്ച് കൊടുക്കുക മസാല. അത്യാവശ്യം നല്ല കുരുമുളക് ചേർത്തത് കൊണ്ട് എരിവ് നന്നായിട്ടുണ്ടാവും. കളറിന് വേണ്ടി ഞാൻ മുളക് പൊടി അധികം ചേർക്കുന്നില്ല. കളർ വേണ്ട, ടേസ്റ്റ് മതി. മസാല തേച്ച മീൻ 1 മണിക്കൂർ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഇഷ്ടപ്പെട്ട വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ മാത്രം ഒഴിച്ചു കൊടുക്കണം, ഓയിലിൻ്റെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചട്ടിയിൽ കിടന്ന് വെളിച്ചെണ്ണ ഡാൻസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് മീൻകുട്ടന്മാരെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഓരോന്നോരോന്നായി മീൻകുട്ടന്മാരെ തിളയ്ക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് മൊരിയാൻ വെക്കുക. മൊരിയുന്നതും മൊരിയാത്തതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ പൊരിച്ചെടുക്കാവുന്നതാണ്. എനിക്ക് കുറച്ച് പിച്ച് തിന്നുന്ന തരത്തിലാണ് ഇഷ്ടം. ഓവർ ഫ്രൈ ആവുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ എനിക്കിഷ്ടമുള്ള പോലെ ഞാൻ ഫ്രൈ ചെയ്തെടുക്കാം. ഫിഷിൻ്റെ കോലം കണ്ടിട്ട് നിങ്ങൾ പേടിക്കേണ്ട, നല്ല എരിവാണ്, കളർ മാത്രമേ കുറവുള്ളൂ. അങ്ങനെ നമ്മുടെ എല്ലാ അയലക്കുട്ടന്മാരെയും പൊരിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റി നല്ല സവാളയും പച്ചമുളകും നല്ല നാടൻ കറിവേപ്പിലൊക്കെ ചേർത്ത് നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചോറ് കൂട്ടി കഴിച്ചാലോ? ആ മീൻ ഒരെണ്ണം കൂടെ എടുക്കാം. എന്നിട്ട് അതിൽ നിന്ന് നല്ലൊരു പീസ് നോക്കി പിച്ചെടുത്തിട്ട് നമ്മുടെ സവോളയൊക്കെ കൂട്ടി വായിക്കാൻ കൂടെ വെച്ചിട്ടുണ്ടല്ലോ എൻ്റെ സാറേ, എന്തൊരു ടേസ്റ്റാണല്ലേ. ഇതുപോലത്തൊക്കെ ടേസ്റ്റില്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ എങ്ങനെ ജീവിച്ചാനായിരുന്നല്ലേ. ഓരോ ടേസ്റ്റും അല്ലേ നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഒരു തീർത്ഥമുണ്ട് കേട്ടോ, നമ്മളെ ഫുഡ് കഴിക്കാൻ പ്രേരിപ്പിക്കുന്നത് ഇങ്ങനത്തെ ടേസ്റ്റാണല്ലേ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി ഇത്തരം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഒരു ഷോർട്ട് ബ്രേക്ക്.